മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമായ താരമാണ് ബീന ആന്റണി. സിനിമയിലൂടെ കരിയർ ആരംഭിച്ച ബീന ആന്റണി താരമാകുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. നായികയായും സഹനടിയായുമൊക്കെ കയ്യടി നേടിയിട്ടുള്ള ബീന ആന്റണി പിന്നീട് വില്ലത്തി വേഷങ്ങളിലും തിളങ്ങി. ഇന്നും ടെലിവിഷൻ രംഗത്ത് തിരക്കുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് താരം. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനുവാണ് ബീനയുടെ ഭർത്താവ്. ഇരുവരും ആരാധകർക്ക് സുപരിചിതരായ താരദമ്പതിമാരാണ്. ഇരുവരുടെയും മകൻ ആരോമലും ഇന്ന് മലയാളികൾക്ക് സുപരിചിതനാണ്. ഇപ്പോഴിതാ മകനെ ഗർഭം ധരിച്ച കാലത്ത് വലിയൊരു അപകടത്തിൽ നിന്നു രക്ഷപ്പെട്ട കഥ പറയുകയാണ് ബീന ആന്റണി. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറക്കുന്നത്. ഞാൻ 8 മാസം ഗർഭിണിയായിരിക്കുന്ന സമയം കോട്ടയം ഭാഗത്ത് എനിക്കൊരു ഉദ്ഘാടനമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്നൊരു മഞ്ഞ സെൻ കാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. മോര് കാച്ചിയ വണ്ടി എന്നാണ് ഞങ്ങൾ പറയുക. മഴ സമയമായിരുന്നു. കുമരകം ഭാഗത്തു കൂടിയായിരുന്നു തിരികെ വന്നത്. ഒരിടത്ത് എത്തിയപ്പോൾ മുന്നിൽ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. റോഡും പുഴയുമെല്ലാം ഒരുപോലെ. ഞങ്ങൾക്ക് അങ്ങോട്ടുമിങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ എന്നാണ് ബീന ആന്റണി പറയുന്നത്. ഞാൻ പേടിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാല് സീറ്റിൽ കയറ്റിവച്ചിരിക്കുകയാണ്. ഒരു വണ്ടിയും അതുവഴി വരുന്നുണ്ടായിരുന്നില്ല. മനുവിനോട് വണ്ടി നന്നായി റേസ് ചെയ്ത് മുന്നോട്ടു തന്നെയെടുക്കാൻ പറഞ്ഞു. കുറേ കഴിഞ്ഞതും വണ്ടിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങി. സീറ്റ് വരെ വെള്ളം കയറി. എന്റെ ദൈവമേ, ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ അതിനകത്തെന്ന് താരം പറയുന്നു. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ലോറി എവിടുന്നോ വന്നു. അതിലെ ആളുകൾ ഞങ്ങളെ എങ്ങനെയോ പുറത്തെടുക്കുകയായിരുന്നു. എനിക്കും ഒന്നും ഓർമ്മയില്ല. വണ്ടിയുടെ അകത്തൊക്കെ വെള്ളം കയറിയിരുന്നു. റോഡും പുഴയും മനസ്സിലാകുന്നില്ല. വണ്ടി നീങ്ങാതായി. ലോറിയിലാണ് ഞങ്ങളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. വണ്ടി കേടായിപ്പോയിരുന്നു. അത് പിന്നീട് വന്നാണ് ശരിയാക്കിയെടുത്തത്. ഈ സംഭവം ഞാൻ മുമ്പെവിടെയും പറഞ്ഞിട്ടില്ല എന്നും ബീന ആന്റണി സൂചിപ്പിച്ചു.